ഇന്നത്തെ നമ്മുടെ വീഡിയോ ബാച്ചിലേഴ്സിനും വർക്കിംഗ് വുമൻസിനും വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് വീട്ടിലുണ്ടായ നാളികേരമാണ്, അതുകൊണ്ട് തന്നെ ടേസ്റ്റും കൂടുതലാണ്.
അപ്പോൾ നമ്മളിത് ആവശ്യത്തിന് നാളികേരം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടത്
ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷ് കറിവേപ്പില, ഇത് ഇവിടെ ഉണ്ടായതാണ്. പിന്നെ ഇത് ചെറിയ ഉള്ളി, ഇതിവിടെ ഉണ്ടായതല്ല, ഇത് നമ്മൾ KTP വാങ്ങിയതാണ്.
അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാൻ. ആദ്യം ഹൈയിൽ വെച്ച് വറുക്കാം, അതിനുശേഷം ഒന്ന് മീഡിയമാക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതേണ്ട നമ്മുടെ ഇത്രയും നേരം ഈ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണിത് വറുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിത് മീഡിയത്തിലേക്ക് ആക്കാം. ഇത് പാകത്തിന് വറുത്തെടുത്തു. ഇനി ഈ സമയത്ത് നമുക്ക് ഈ ഒരളവിലേക്ക് പാകത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാം. ഇവിടെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 3 ടീസ്പൂൺ മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടിയാണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടു. ഇതും ഇതിലേക്ക് ചേർക്കാം. അതിൻ്റെ പച്ചമണവും ഒന്ന് മാറ്റി നമുക്ക് വറുത്തെടുക്കാം. ഇതാണ്ട് ഇത് പാകത്തിനായി ഇപ്പം. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അടുത്ത ട്രിപ്പ് നമുക്കിതിലേക്ക് ഇടാം. ഒരു 2-3 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. അടുത്തത് നമ്മൾ അതേപോലെ തന്നെ ഇട്ടു. ഇനി ഇത് നമുക്ക് അതേപോലെ തന്നെ നന്നായിട്ട് ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കാം. ഇതാ അടുത്തത് ഇങ്ങനെ റെഡിയായിട്ട് വന്നു. ഈ സമയത്ത് നമുക്ക് നേരത്തെ ചേർത്ത പോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതിന് പാകത്തിന് നമുക്ക് ചേർത്താം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. തീയലിനുള്ള നാളികേരം ഇതാ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ജാറിലൊന്നും വെള്ളം നനവ് പാടില്ല. അതുപോലെ വെള്ളം ഒഴിക്കുകയും വേണ്ട. അങ്ങനെ വേണം നമുക്ക് അരച്ചെടുക്കാൻ. മിക്സിയുടെ ജാറിലിട്ടു. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ എണ്ണ വരുന്ന കണ്ടില്ലേ? ഇനി നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അരയ്ക്കാം. അപ്പോൾ ശരിക്കും മുകളിലേക്ക് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും.
ഇതാണ്ടോ നല്ല എണ്ണ തെളിഞ്ഞ് വന്നില്ലേ. അപ്പോൾ നമ്മളിത് അരയ്ക്കുമ്പം വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ബാക്കിയും കൂടെ നമുക്കിതേപോലെ അരച്ചെടുക്കാം. അരച്ചിട്ട് ഒരു ജാറിലേക്കാക്കി കണ്ടില്ലേ, ഇത് മൊത്തം ഇതെല്ലാം എണ്ണയാണ് കണ്ടില്ലേ മുകളിലേക്ക്. അപ്പം ഇത് നമുക്ക് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ആവശ്യാനുസരണം എടുക്കാം. ഇത് നമുക്ക് വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച് തീയലിനെടുക്കാം. പിന്നെ തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി, ഫിഷ് കറി, അങ്ങനെ എന്തിനു വേണമെങ്കിലും നമുക്കിത് എടുക്കാം. അപ്പം ഒരു ദിവസം നമ്മൾ ഫ്രീ ആയിരിക്കുന്ന ഒരു ദിവസം ഇതിങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് പണി എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.